ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ യേശുവിൻ്റെ വചനം കൊണ്ട് വരാൻ യേശു തന്ന ഭയങ്കര അനുഗ്രഹത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഈ ശുശ്രൂഷ കാണുന്ന നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നു, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ വീടിനെ നോക്കി അനുഗ്രഹിക്കണം, നിങ്ങളുടെ സമ്പത്തിനെ നോക്കി അനുഗ്രഹിക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി അനുഗ്രഹിക്കണം. ഇന്ന് വരെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാത്തൊരു അനുഗ്രഹം കർത്താവ് ഈ വർഷം നിങ്ങൾക്ക് തരും. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ യേശു ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് വരാം.
കർത്താവിന് സ്തോത്രം. എബ്രായ ലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. നമ്മുടെ നോട്ടം എവിടെ എത്തണം? എവിടെ എത്തണം? ക്രിസ്തുവിൽ എത്തണം. തൊട്ടിരിക്കുന്ന അടുത്തിരിക്കുന്ന ആൾക്ക് പറ, നോട്ടം ക്രിസ്തുവിൽ എത്തണമെന്ന് പറ. കൈ കൊടുത്തേച്ച് പറ. ഹല്ലേലൂയ. നോട്ടം ക്രിസ്തുവിൽ എത്തിയാലുള്ള പ്രത്യേകത പറയാം. നിന്റെ അകത്ത് ഇതുവരെ ഉരുവാകാത്ത ഒരു വിശ്വാസം കർത്താവ് നിന്റെ അകത്തോട്ട് തരാൻ തുടങ്ങും. ഞാൻ പറയാം, ബിഗ് സീറോയ്ക്കകത്ത് കിടക്കുന്നവനെ പൊക്കിക്കൊണ്ടുവരാൻ ഒറ്റ കാര്യം ഉണ്ടായാൽ മതി. പുള്ളിക്ക് വിദ്യാഭ്യാസം ഒന്നും വിഷയമല്ല, സൗന്ദര്യവും വിഷയമല്ല, ഒറ്റ വിഷയം മതി, അവൻ്റെ അകത്ത് വിശ്വാസം ഉണ്ടായാൽ മതി. Praise God. നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ അമ്മ എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്താൻ കഴിയുന്ന ക്രിസ്തു നിന്റെ താഴ്ചയിൽ നിന്നെ ഓർത്ത് നാം നിന്റെ ജീവിതത്തിന്റെ കുരുക്കുകളെ അഴിച്ച് നിന്നെ ഉയർത്തിയെടുക്കാൻ ഇന്നും ഞാൻ പ്രസംഗിക്കുന്ന യേശു സർവശക്തനാണ്. ഈ സ്ത്രീകളകത്ത് ഒരു വിശ്വാസം ഉരുവായി. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. വിശ്വാസം ഉരുവായപ്പോ അവളെ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കി. നോക്കിയപ്പോ അവള് കണ്ട കാഴ്ച കാണണോ? അവന്റെ ശരീരത്തിലൂടെ രോഗശാന്തിയുടെ കൃപ ഒഴുകിയിറങ്ങുകയാ. ജീസസ്. ഞാനൊരു കാര്യം പറയാം, നിന്റെ വിഷയം കടമാണെങ്കിൽ യേശുവിലേക്ക് നോക്ക്. അവന്റെ കയ്യിൽ ധനമുണ്ട്, അവന്റെ കയ്യിൽ മാനമുണ്ട്, അവന്റെ കയ്യിൽ പുരാതന സമ്പത്തുണ്ട്. എന്ന് പറഞ്ഞാൽ നീ എന്ത് ചോദിക്കുന്നോ അതെന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പൗലോസ് എഴുതിയത്, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും നൽകുവാൻ തക്കവണ്ണം അവൻ സമ്പന്നനായ ദൈവമാ. എന്ന് പറഞ്ഞാൽ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുമെന്ന് പൗലോസ് ലേഖനത്തിൽ എഴുതിയ പോലെ നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, യേശുവിൻ്റെ അടുക്കൽ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോഴാണ് ഏറ്റവും പുറകെ അപ്പമൊക്കെ എടുത്ത് വാഴ്ത്തു കൊടുക്കുമ്പോൾ അയ്യായിരം പുരുഷന്മാർ തന്നെയാണ്. അയ്യായിരം പുരുഷന്മാർ, അയ്യായിരം സ്ത്രീകൾ, പതിനായിരം കുഞ്ഞുങ്ങൾ, ഇരുപതിനായിരം പേരുള്ള യാത്ര. ഏറ്റവും പുറകിൽ ആരോടും പറയാതെ രോഗവും പിടിച്ചോണ്ട് പമ്മി പമ്മി ഒരു സ്ത്രീ വരിക. അവിടെ ലക്ഷ്യം അവളെ ആരും അറിയരുത്, അവക്ക് യേശുവിന്റെ വസ്ത്രത്തിലൊന്ന് തൊടണം. നോക്കിയേ, ആയിരം പേര് യേശുവിനെ തൊട്ടു, പക്ഷേ ആരിലും ശക്തി വ്യാപരിച്ചില്ല. പക്ഷെ വിശ്വസിച്ചപ്പോൾ, തൊട്ടപ്പോൾ അവിടെ ദേഹത്തുനിന്നൊരു ശക്തി, ആമേ ദൈവത്തിന് സ്തോത്രം, യേശുവിന്റെ ദേഹത്തുനിന്നൊരു ശക്തി അവിടെ ദേഹത്തേക്ക് വ്യാപരിച്ചു. വൈദ്യശാസ്ത്രത്തിന് വിടുവിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിടത്ത് ദൈവശക്തി ശരീരത്തിൽ ഒന്ന് സ്പർശിച്ചപ്പോൾ ഓൺ the സ്പോട്ടിൽ വിടുതലായി.
വേദപുസ്തകത്തിൽ എഴുതി വെച്ചുക, ബാധയൊഴിഞ്ഞ് സ്വസ്ഥയായെന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. വിശ്വസിക്കാമെങ്കിൽ ദൂത് പറയാം, ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് നടുവിൽ ചിലർ ശരീരത്തിൽ അറിയും. ദൈവത്തിന്റെ വിടുതൽ ശരീരത്തിൽ അറിയും. ദൈവത്തിന്റെ വിടുതൽ നിന്റെ വീട്ടിൽ അറിയും. ദൈവത്തിന്റെ വിടുതൽ നിന്റെ ആരോഗ്യത്തിൽ അറിയും. ദൈവത്തിന്റെ ഓ എനിക്കറിയാം, ഈ ഈ ഇരിക്കുന്ന ജനത്തിന്റെ നടുവിൽ ഇന്ന് വരെ വെളിപ്പെടാത്ത വിശ്വാസം ഇതിനകത്ത് വ്യാപരിച്ചുകൊണ്ടിരിക്കുക. ആമേൻ. നിശ്ചലമായി കിടക്കുന്നതൊക്കെ വിശ്വാസത്താൽ ചലിക്കട്ടെ. ശക്തി നഷ്ടപ്പെട്ടു പോയ അവയവത്തിന്മേൽ ശക്തി വ്യാപരിക്കട്ടെ. ബാധ ഒഴിഞ്ഞു. ഓ ജീസസ്, എന്നോട് ആത്മാവ് വിളിച്ചു പറയുക, വിശ്വാസമുണ്ട്, നീ അവിടെ ഇരുന്ന് തൊട്ടാൽ ഒരു ശക്തി നിന്റെ മേൽ വരും. ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ നടുവിൽ കൂടെ എൻ്റെ യേശു നടക്കുന്നുണ്ട്. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? അതുകൊണ്ട് ഒന്ന് യോഹന്നാന്റെ പുസ്തകത്തിൽ എഴുതുന്നത്, പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകൻ. അടുത്ത ഭാഗം, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. പിശാചിനെ ബന്ധിക്കാൻ കഴിയുമെങ്കിൽ അഴിക്കാൻ കഴിയുന്നവന്റെ പേരാ ക്രിസ്തു. ഇന്ന് ഞാൻ വിശ്വസിച്ച് പറയാം, വിശ്വസിക്കുന്ന ജനത്തോട് പറയാം, വിശ്വസിച്ചാൽ ഇരിക്കുന്നിടത്ത് നിനക്ക് സൗഖ്യത്തെ ഏറ്റെടുക്കാൻ പറ്റും. വിശ്വസിച്ചാൽ ആരും നിന്റെ തലേ കൈവെക്കണ്ട, ഒരു അഭിഷക്തനും നിന്റെ അടുക്കൽ വരണ്ട. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ വിശ്വാസത്താൽ രോഗത്തിന്റെ കെട്ട് പൊട്ടും, വിശ്വാസത്താൽ ശാപത്തിന്റെ കെട്ട് പൊട്ടും, വിശ്വാസത്താൽ പാപത്തിന്റെ കെട്ട് പൊട്ടും, വിശ്വാസത്താൽ അത് പൊട്ടിച്ചു കളയും. ഓ thank you Holy Spirit. ഞാൻ ചോദിക്കുന്നത് നീ ഏത് സഭക്കാരനാന്നല്ല ചോദ്യം, ഏത് സമുദായക്കാരനാന്നല്ല ചോദ്യം, നീ ദൈവത്തെ അറിഞ്ഞവനാന്നോ അറിയാത്തവനാന്നല്ല ചോദ്യം. ക്രിസ്തു എന്ന ഒറ്റ ദൈവമേ പ്രപഞ്ചത്തിലുള്ളൂ. വിശ്വസിക്കാൻ നീ തയ്യാറായാൽ അവങ്കൽ നിന്നൊരു ശക്തി നിന്റെ മൺകൂടാരത്തിലേക്ക് വ്യാപരിക്കും. ഓ ജീസസ്. നിങ്ങൾക്കറിയാമോ, ഏറ്റവും വലിയ ഓപ്പറേഷൻ നടക്കുന്ന സ്ഥലം ഒരു മെഡിക്കൽ കോളേജുമല്ല, ആത്മീക ശുശ്രൂഷയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. കേടായ കിഡ്നി മാറ്റിവെക്കുന്നു, കേടായ ലിവർ മാറ്റിവെക്കുന്നു, അമ്മയോ അമ്മയോ ഒടിഞ്ഞ അസ്ഥികൾ ഒന്നിക്കുന്നു. ഇതെല്ലാം ഒറ്റ പ്രാർത്ഥന നടക്കുക. വിശ്വസിക്കാമെങ്കിൽ ഒരു ദൂത് പറയാം, ഇന്ന് ഈ ആരാധന കഴിയുന്നതിന് മുമ്പ് ചിലർ ശരീരത്തിൽ അറിയും, ചിലർ ശരീരത്തിൽ അറിയും. ആമി, പത്തു വർഷമായി നിന്നെ ബാധിച്ച ബാധ, പത്തു വർഷമായി നിന്നെ ബന്ധിച്ച ബാധ പരിശുദ്ധാത്മാവ് അഴിച്ചുവിടുകയാ. ഓ thank you Holy Spirit. അടുത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കണ്ട, അദ്ദേഹം മിണ്ടാതിരിക്കുന്ന ഇരിക്കട്ടെ. നിന്റെ വിഷയം അതല്ല, നിന്റെ ശരീരത്തിൽ കർത്താവ് ചിലത് അറിയിക്കാൻ പോവാ. അതിനാകം നിന്റെ അകത്ത് വേണം. നിന്റെ പേഴ്സിൽ സ്തോത്രാഴ്ച ഉണ്ടോന്നല്ല ഞാൻ ചോദിച്ചേ, നിന്റെ അകത്ത് വിശ്വാസം ഉണ്ടോന്നാ. ഒരാമീൻ പറഞ്ഞാട്ട് ഒരു സത്യം പറയാ, വിശ്വാസമായ എല്ലാത്തിന്റെ നിദാനം. യേശുവിനെ ആരാധിക്കുന്ന ഒരാൾക്ക് ആദ്യം ഉണ്ടാകേണ്ടത് ആരോഗ്യമല്ല, വിശ്വാസമാ. ആദ്യം ഉണ്ടാകേണ്ട സമ്പത്തല്ല, ഫസ്റ്റ് ഉണ്ടാകേണ്ടത് ഫെയ്ത്താ.
യേശു ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഇല്ലാത്തതുണ്ടായി വരും. ഒരാമീൻ പറഞ്ഞാട്ട്. അറ്റ് പ്രസന്റിൽ അത് ഇല്ല, പക്ഷെ വിശ്വസിച്ചാൽ അത് ഉണ്ടായി വരും. ആത്മാവി ഞാൻ വിളിച്ചു പറയാം, ഇന്ന് ആരാധന കഴിയുന്നതിന് മുമ്പ് ചിലർ ശരീരത്തിൽ അറിയും, മനസ്സിൽ അറിയും, ചില ഭവനങ്ങളിൽ അറിയും വിശ്വാസത്തിന്റെ പ്രവൃത്തി. അവ എഫേസ്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞ പോലെ വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്ന് പകൽ ജനം തിരിച്ചറിയട്ടെ. ഓ thank you Lord. നിന്റെ കുടുംബത്തിന്റെ കടക്കണി കർത്താവ് പൊട്ടിക്കുക. ഒരിക്കലും വിടുതലില്ലെന്ന് വിധി പറഞ്ഞ ശാപത്തിന്റെ കയറുകളെ പരിശുദ്ധാത്മാവ് ഈ പാലാ ടൗണിൽ വെച്ച് അഴിച്ചു വിട്ടേച്ച് പറയുക, ഇത് സ്വാതന്ത്ര്യത്തിന്റെ ഘോഷമാ, ഇത് സ്വാത ഓ എനിക്കറിയാം, ഈ ഈ ഓഡിറ്റോറിയത്തിനകത്ത് കർത്താവിന്റെ തീ ഇറങ്ങി നിൽക്കുകയാ. നീ ജനിച്ച പിന്നെ നടന്നിട്ടില്ലാത്തൊരു വിടുതൽ, നീ രക്ഷിക്കപ്പെട്ട പിന്നെ നടന്നിട്ടില്ലാത്തൊരു വിടുതൽ ഈ ആരാധനയുടെ നടുവിൽ നിന്റെ യെസ് ഓ നിന്റെ വേദനയുള്ള ഭാഗത്തോട്ട് ശക്തി വ്യാപരിക്കുക, നിന്റെ കേടായ അവയവത്തിലേക്ക് ആ ശക്തി വ്യാപരിക്കുക. റിസീവ് it. ഏറ്റെടുക്കുവാൻ തയ്യാറായാൽ ആ ശക്തിയുടെ വ്യാപ ജീസസ്. നമുക്ക് ഒരു വാക്യത്തിലേക്ക് വരാം. കർത്താവ് ഭയങ്കരമായിട്ട് ഇന്ന് നമ്മളോട് സംസാരിക്കും. വിശ്വാസത്തിന് നിദാനമായി നിൽക്കുന്ന ഒരു വചനമാണ്. കർത്താവിന് സ്തോത്രം. മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. Matthew chapter twenty one verse one two three, മൂന്ന് വാക്യങ്ങൾ വായിച്ചു കേൾക്കാം.
അനന്തരം അവർ യെരൂശലേമിനോട് സമീപിച്ച് ഒലിവുമലയരികെ ബേത്ത്ഫാഗയിൽ എത്തിയപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചു.
ആ ആ ആ
നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവീൻ, അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയും അതിന്റെ കുട്ടിയെയും നിങ്ങൾ കാണും, അവയെ അഴിച്ചുകൊണ്ടുവരുവീൻ.
ആ ഉം ആ
നിങ്ങളോട് ആരാലും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യം ഉണ്ട് എന്ന് പറവീൻ, തൽക്ഷണം അവൻ അവയെ അയക്കുമെന്ന് പറഞ്ഞു.
ആ മതി. കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യം ഉണ്ട്. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യം ഉണ്ട്. ജീസസ്. എന്നോട് കർത്താവ് പറയുന്നു, നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ആവശ്യം ഉണ്ട്.
ആമേൻ.
നെഞ്ചത്ത് കൈവച്ച് പറ, എന്നെ കൊണ്ട് ദൈവത്തിന് ആവശ്യം ഉണ്ട്. ജീസസ്. ഞാൻ വാക്യത്തിലേക്ക് വരിക. രണ്ട് മണിക്കൂർ പ്രസംഗിച്ചാൽ തീരത്തില്ല ഈ വചനം. അത്ര ഗൗരവമേറിയ ഒരു വചനമാണ്. കർത്താവായ യേശുവിന് പന്ത്രണ്ട് ശിഷ്യന്മാർ ഉണ്ടായിരുന്നു. വേദപുസ്തകത്തിൽ വായിക്കുന്നു, രാത്രി മുഴുവൻ അവൻ പ്രാർത്ഥിച്ചു. ആമേൻ. രാവിലെ അവൻ മലമുകളിൽ നിന്നുകൊണ്ട് തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നോടുകൂടെ ഇരിക്കേണ്ടതിനും വചനം പ്രസംഗിക്കേണ്ടതിനും രോഗിയെ സൗഖ്യമാക്കേണ്ടതിനും ഞാൻ നിങ്ങളെ അയക്കുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാരെ കൂടാതെ കർത്താവിന് എഴുപത് ശിഷ്യന്മാരുടെ വേറെ ഉണ്ടായിരുന്നു.
സ്തോത്രം. ചില ആൾക്കാർ പറയാറുണ്ട്, കർത്താവിന് നന്ദിയോട് സ്തോത്രം, ആമേ, നമ്മുടെ തെരഞ്ഞെടുപ്പ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് തെറ്റ് വന്നു. യേശു പോലും തെരഞ്ഞെടുത്ത കൂട്ടത്തിൽ ഒന്ന് പിശാചായിരുന്നു. വേണ്ട, മിണ്ടുന്നില്ല. കാരണം കൂടെ നടന്നതിൽ ഒരാൾ യൂദായ. ഒരിക്കൽ യൂദായുടെ ലേഖനം വായിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, യൂദാ കെട്ടിഞ്ഞാന്ന് ചത്തേലും നമുക്ക് നല്ലൊരു ലേഖനം തന്നേച്ചാ പോയെ. ആ യൂദ അല്ല ഈ യൂദ. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അവരോട് ഒരിക്കൽ കർത്താവ് ഒരാജ്ഞ കൊടുത്തു. ആജ്ഞ ഇതാ, നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലണം, അവിടെ ഒരു കഴുതയെയും കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് കാണാം. കർത്താവ് ഒരു ദൗത്യം ഏൽപ്പിക്കാം, നിങ്ങൾ പോയി അതിൻ്റെ കെട്ടഴിച്ചുകൊണ്ട് വരണം. എന്നിട്ട് പറയാ, ആരാനും വല്ലതും ചോദിച്ചാൽ ഉത്തരം പറയണം, കർത്താവിന് ഈ കെട്ടപ്പെട്ടതിനെയും കൊണ്ട് ആവശ്യമുണ്ട്.
ഇവയെ കൊണ്ട് ആവശ്യം. ആമേൻ.
ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ട്. പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, ദൈവത്തിന് സ്തോത്രം. ഇന്നിവിടെ ആരാധനയ്ക്ക് വന്ന ദൈവമക്കളോട് ഞാൻ വിളിച്ചു പറയാം, നിന്നെ കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്.
ഗ്ലോറി.
നിന്റെ കെട്ടു യേശു അഴിച്ചത്, നിന്റെ ശൂന്യതകളെ ദൈവം മാറ്റിയത് ഇങ്ങനെ സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, നിന്നെ ദൈവത്തിന് ആവശ്യമുണ്ട്.
ആമേൻ.
വിചാരിക്കാത്ത സ്ഥലത്ത്, പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ചിലരെ യേശു ഉപയോഗിക്കാൻ പദ്ധതിയിടുകയാ.
ആമേൻ.
നിങ്ങൾക്കറിയാം, കഴുതയെ സംബന്ധിച്ച് ഒരിക്കലും കഴുതയെ കെട്ടാറില്ല. കഴുതയെ കെട്ടടിച്ചു വിടുക. കർത്താവിന് സ്തോത്രം. പിള്ളേർക്ക് കല്ലെറിഞ്ഞാലും കഴുതയ്ക്ക് കംപ്ലൈന്റ് ഇല്ല. സ്തോത്രം. അലക്കുകാര് തുണി ആമി ദൈവത്തിന് സ്തോത്രം അതിന്റെ മണ്ടയ്ക്ക് വെച്ച് കൊണ്ടുപോയാൽ കഴുതയ്ക്ക് കംപ്ലൈന്റ് ഇല്ല. ആമി കുത്തനെ ഇറക്ക സ്ഥലത്ത് ഒരു ചാക്ക് പഞ്ചസാര മേറ്റി കൊടുത്താലും കഴുത താഴെ കൊണ്ടെത്തിക്കും. അടിച്ചാൽ കംപ്ലൈന്റ് ഇല്ല, ഇടിച്ചാൽ കംപ്ലൈന്റ് ഇല്ല, കഴുതയ്ക്കൊരു വിലയുമില്ല. പക്ഷെ ഒരു കാര്യം, ഇവിടെ എന്താ രണ്ട് കഴുത കെട്ടപ്പെട്ട് കിടക്കുന്നേ? പറയാം, സാധാരണ അഴിച്ചുവിടുന്ന കഴുതകൾ രണ്ടെണ്ണം കെട്ടപ്പെട്ടെങ്കിൽ ഓർത്തോണം, ആമി, അതിനെക്കുറിച്ച് മനുഷ്യർ ചിന്തിക്കാത്തൊരു പദ്ധതി ആരുടെയോ മനസ്സിലുണ്ട്.
ആമേൻ.
വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി സ്തോത്രം.